ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നാട്ടിൽ പോലീസിനെ പറ്റിയുള്ള വിമർശനങ്ങളാണല്ലോ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കും ചില അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. എല്ലാ പോലീസുകാരെയും ഒന്നിച്ച് ആക്ഷേപിക്കണ്ട, പക്ഷേ എന്നാലും ചില പുഴുക്കുത്തുകൾ ഉണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. ശരി, എനിക്ക് ഒരു 10 വർഷത്തിന് മുമ്പ് വീട്ടിലൊരു മോഷണം നടന്നു. മോഷണം നടന്നിട്ട് ആ വിവരം വിളിച്ച് പറഞ്ഞിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥൻ അത് അനുഭാവപൂർവ്വം ഒന്ന് കേൾക്കാൻ പോലും തയ്യാറായില്ല. വാദിയെ പ്രതിയാക്കുന്ന രീതിയിലായിരുന്നു പിന്നീട് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങളും മറ്റും. പിന്നെ CIക്ക് തന്നെ പരാതി കൊടുത്തിട്ട് CIയുടെ നിർദ്ദേശപ്രകാരമാണ് എൻ്റെ കംപ്ലൈൻറ്റ് തന്നെ സ്വീകരിക്കാൻ തയ്യാറായത്. എന്നിട്ട് ഇതുവരെയായിട്ട് FIR ഇട്ടിട്ടില്ല. ഇങ്ങനെ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ പോലീസ് സേനയെ മൊത്തം ആക്ഷേപിക്കേണ്ട. നല്ല അനുഭവങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട് നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന്. ഇതുപോലെ പക്ഷേ ഒന്നോ രണ്ടോ പേര് മതിയല്ലോ. ഈ പാലിൽ ചെറിയ വിഷം വീണ് കഴിഞ്ഞാൽ എന്തായിരിക്കും അനുഭവം? അതുപോലെ നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാർ നാടിനും നാട്ടുകാർക്കും സ്വത്തിനും ജീവനും സുരക്ഷിതത്വം കൊടുക്കണമെന്നുള്ള വിചാരത്തിൽ തന്നെയുള്ളവർ തന്നെയാണ് ഒരു 95%. പക്ഷേ ഇതുപോലെ ചില ഒറ്റപ്പെട്ടതുങ്ങളുണ്ട്. ആ ഒരു അനുഭവമാണ് എനിക്കും ഉണ്ടായിട്ടുള്ളത്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ അങ്ങോട്ട് പറഞ്ഞ കംപ്ലൈൻറ്റ് കേൾക്കാൻ തയ്യാറാകാതെ, കംപ്ലൈൻറ്റ് കേൾക്കുന്നതിന് മുമ്പ്, പറഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്കാരൻ വാദിയെ പ്രതിയാക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളും സംഭാഷണങ്ങളുമാണ്. ഞാൻ പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല. പിന്നെ ഞാൻ കംപ്ലൈൻറ്റ് എടുക്കാഞ്ഞ കാരണം വീണ്ടും CIയെ സമീപിച്ചപ്പോൾ CI വീട്ടിൽ വന്ന് കണ്ടിട്ട് CIക്ക് ബോധ്യമായി. CIയുടെ നിർദ്ദേശം അനുസരിച്ചാണ് പിന്നെ ഈ അഡീഷണൽ SI വീട്ടിൽ വന്ന് കംപ്ലൈൻറ്റെങ്കിലും എടുക്കാൻ തയ്യാറായത്. എന്നിട്ടും ഇവിടെ അവിടെ അലമാരിയൊക്കെ ഈ കള്ളൻ വലിച്ചു വാരി ഇട്ടിരിക്കുകയായിരുന്നു ഡ്രസ്സൊക്കെ. അതൊന്നും ഞങ്ങൾ എടുക്കാതെ അടുക്കി വയ്ക്കാതെ പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അടുക്കി വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കിടന്നിട്ട് ഈ SI ഇവിടെ വന്ന് കംപ്ലൈൻറ്റ് എഴുതിയ സമയത്ത് അലമാരിയിലത്തെ ആ ഇങ്ങനെ കിടക്കണ അതിലെഴുതാതെ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അത് വിലക്കി, അത് എഴുതിയില്ല. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ എനിക്കുണ്ട്. ഇപ്പോഴും ആ കേസ് തെളിഞ്ഞിട്ടില്ല. പക്ഷേ കൂടുതലും നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് ഉള്ളത്. അതും നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതായിട്ടുണ്ടല്ലോ.